ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. ഞാനും എൻ്റെ എല്ലാ മക്കളും ഒത്തിരി ഒത്തിരി ഹാപ്പി ആയിട്ടാണ് ഇരിക്കണേ. പിന്നെ ഇന്നലെ ഞാൻ വീഡിയോ എടുക്കാഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, ഇന്നലെ കുറച്ച് പരിപാടികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അത് കാരണം കൊണ്ടാട്ടോ വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞേ. പിന്നെ നമ്മളെ അഡോപ്ഷൻ്റെ വീഡിയോയിൽ താഴെ കുറേ കമൻറ്റുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഞാൻ ഇപ്പോഴും പറയുകയാണ്, നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമമുള്ളത് നമ്മുടെ ഈ ശുന്ദരിമണികൾ ആരും ഏറ്റെടുക്കണില്ല. കണ്ട, ഈ ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. കണ്ട, ഇത് മെയിലാണ്, പിന്നെ ഒരു വൈറ്റ് ഉണ്ട്, അവൾ ഫീമെയിലാണ്. ഇവർ രണ്ടാളെ ഇതുവരെ ഒരാളും ചോദിച്ചില്ല. ബാക്കി എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഡോബർമാൻ, അതുപോലെ എന്താ പറയുക, ബ്രീഡുകളാണ് ആൾക്കാർക്ക് വേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഇതും ഒരു ജീവനാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്താ പറയുക, ആ ഒരു വാല്യൂ. ഇപ്പോൾ ബ്രീഡിനെ കുറേ പേരിങ്ങനെ എന്താ പറയുക, എന്തുകൊണ്ടാണ് ഇത്ര സ്ഥാനം കൊടുക്കണതെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഞാനതിൻ്റെ അടിയിൽ വേറൊരു കമൻറ്റ് കണ്ടു, നാടനുകളെ ചെറുപ്പത്തിൽ കാണാൻ നല്ല ഭംഗിയാണ്, ഓക്കെ ഫൈൻ, അത് കഴിഞ്ഞ് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ഭംഗി ഉണ്ടാവില്ല. അങ്ങനെയാണ് അങ്ങനത്തെ ഒരു കമൻറ്റ് നമ്മൾ കണ്ടതാണ്. അത് സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമായിട്ടാണ്. വലുതാവുമ്പോൾ ഭംഗി ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അതേ കണ്ടില്ല നമ്മുടെ നന്ദു, ഇഷ ഇഷ ഇതേ കണ്ട, വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് വരണ ഏതെങ്കിലും ഒരു എന്താ പറയുക ബ്രീഡ് നിങ്ങൾ കണ്ടണ്ട അല്ലേ? ഇഷക്കുട്ടീനെ എന്തെങ്കിലും നിങ്ങൾക്ക് കുറവ് തോന്നുന്നുണ്ടോ? കണ്ടോ, ഇത് എനിക്ക് സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കമൻറ്റ് ഭയങ്കര സങ്കടം ചെയ്ത്. പിന്നെ നമ്മുടെ കറുമ്പി ഇതേ കണ്ട, എന്തിൻ്റെ ഗ്ലാമർ നോക്കിയേ നോക്കി, ഇത് എന്തൊരു പുല്ല് തിന്ന പശുവാണോ നീ? ഇത് കണ്ട, ഇത്ര ഗ്ലാമർ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ബ്രീഡ് കണ്ടണ്ട? പിന്നെ ഏതല്ലേ, പിന്നെ ആരാ, പിന്നെ അതെ നമ്മുടെ നന്ദിനി കുട്ടി കണ്ടോ, നന്ദുട്ടി. പിന്നെ നാടൻ എന്ന് പറയാനായിട്ട് പിന്നെ അതെ നമ്മുടെ പൊന്നുട്ടൻ കണ്ടോ, ഇത്ര ഗ്ലാമറുള്ള ചെക്ക നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും കിട്ടാണ്ട അല്ല പൊന്നുട്ടാ, അല്ല പൊന്നുട്ടാ? അപ്പോൾ എന്താ പറയുക, ഒരു ആളെയും ഒരു കുഞ്ഞിനെയും എന്താ പറയുക കുറച്ച് കാണാതിരിക്കുക. കാരണം നാടനുകൾ വേറെ, ബ്രീഡുകൾ വേറെ. ഒരു കാര്യം മനസ്സിലാക്കുക, നാടനുകൾക്കാണ് കൂടുതൽ ഇവിടെ നമ്മുടെ നാട്ടിൽ പ്രതിരോധ ശേഷിയുള്ളത്. എക്സാമ്പിൾ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈവൺ നമ്മുടെ ലാബിന് വരെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ പറ്റില്ല. കാരണം ലാബിന് ശരിക്കും നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് പുറം രാജ്യത്ത് നിന്ന് ഇങ്ങോട്ട് എത്തിച്ചതാണ്. അപ്പോൾ ലാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ മുടിക്കൊഴിച്ചിൽ വരെ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ ക്ലൈമറ്റ് പറ്റാണ്ട. അപ്പോൾ ചൂട് സമയങ്ങളിൽ നാടനുകൾക്ക് ഉണ്ടാവും, പക്ഷേ എന്നിരുന്നാലും അസുഖങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നിങ്ങളൊന്ന് വെച്ച് നോക്കി നോക്കിയേ, കമ്പയർ ചെയ്ത് നോക്കിയേ എങ്ങനെയാണ് ഇത് സംഭവം എന്ന്. നാടനുകൾ സംഭവം ശരിക്കും അങ്ങനെ വലിയൊരു എന്താ പറയുക പ്രതിരോധ ശേഷി കൂടുതലാണ്, അവർക്ക് അങ്ങനെ അസുഖങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ നാടനുകളെ എന്താ പറയുക ഇന്ത്യൻ ഡോഗ്സിനെ കമ്പയർ ചെയ്ത് അവരെ കുറച്ച് കാണാതിരിക്കുക. കാരണം അങ്ങനത്തെ കമൻസ് നമ്മൾ കണ്ടു. അപ്പോൾ എന്താ പറയുക അതിനെ എന്താ പറയുക ആ ഒരു സംഭവം ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. കാരണം നമ്മൾക്കും എന്താ പറയുക ഇവിടെ കൂടുതൽ നമ്മുടെ ഗോപു നാടനല്ലേ, അവരെന്തുകൊണ്ട് അവൻ എന്തെങ്കിലും വല്ല എന്താ പറയുക ഗ്ലാമറിന് കുറവോ കാര്യങ്ങളുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അർജുനെ നമ്മൾ ഇന്ന് വെറ്റിനറിലേക്ക് കൊണ്ടുപോകാട്ടോ. സംഭവം വേറൊന്നുമല്ല, ആശാന് 2 ദിവസമായിട്ട് തീരെ വയ്യ. തീരെ വയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആശാന് എന്താ പറയുക, എണീറ്റ് നിൽക്കാനും കാര്യങ്ങളൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡോക്ടർക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. അർജു വന്നേ വന്നേ ബാ ബാ. ഇവന് എന്താ പറയുക, ഇച്ചിരി ഉഷാറ് കുറവ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ യൂറിൻ പോകുമ്പോൾ നല്ല രീതിക്ക് യെല്ലോ കളറായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഈ സാധാരണ അവൻ എണീറ്റ് നടക്കാൻ എന്താ പറയുക, കുറച്ച് ദൂരമൊക്കെ ഇങ്ങനെ നടക്കും കാര്യങ്ങളൊക്കെ. വന്നേ ബാ ബയോ ബാ ബാ വന്നേ. ദേ ഇവനെ വിളിക്കുമ്പോൾ ടെടിമോളെ വരണട്ടോ. അപ്പോൾ കണ്ടോ, അവന് ഇച്ചിരി ഉഷാർ കുറവുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് വെറ്റിനറിയിലേക്ക് കൊണ്ടുപോവാണ്. വന്നേ അങ്ങോട്ട് വന്നേ ബാ ബായോ ബായോ ബാ. ആ ദേ തിരിച്ച് കൂട്ടിയേ കയറാനുള്ള. അയ്യ അങ്ങടല്ല അങ്ങടല്ല അങ്ങടല്ല, ബാ അങ്ങോട്ട് വാ ബായോ ബായോ ബായ് ബായ് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ അങ്ങോട്ട് വാ അങ്ങോട്ട് വാ അങ്ങോട്ട് പോവാ ബായോ. ആശാനെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് കൂട്ടിലേക്ക് കയറാനുള്ള പരിപാടികളാണ് നോക്കണം കേട്ടോ. അവന് എന്താ പറയുക, ഇപ്പോൾ ഫുൾ ടൈം കൂട്ടിലാണ്. 2 ദിവസമായിട്ട് കൂടിൻ്റെ പുറത്തേക്കോ കാര്യങ്ങളൊക്കെ ഒന്നും ഇറങ്ങണില്ല. നമ്മൾ ആദ്യം വിചാരിച്ച ഓക്കെ വേറെ ഇതുണ്ടാവില്ല എന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്നലെ കൂടെ ആയപ്പോൾ ആശാൻ ഫുള്ള് ടോട്ടലി അങ്ങോട്ട് ഇതായിപ്പോയി. അപ്പോൾ ഇന്ന് രാവിലെ നോക്കിയപ്പോൾ ഫുൾ ടൈം കൂട്ടിൽ തന്നെയാണ്, അങ്ങോട്ട് ഇറങ്ങണില്ല. അപ്പോൾ എന്തായാലും ഡോക്ടറെ കാണിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനാണ്. അപ്പോൾ എന്തായാലും നമ്മൾ എന്താ ഡോക്ടറെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനൊരു ഡോക്ടർ ഓൾറെഡി വന്ന് കണ്ടിട്ടുണ്ടാവണം, വാക്സിനേഷൻ ചെയ്ത് ടൈമിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവനെ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ബോഡി ഭയങ്കര വീക്കാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇത്ര പെട്ടെന്നാവുമെന്ന് വിചാരിച്ചില്ല. കാരണം ഇവൻ ഓൾറെഡി നമ്മൾ റെസ്ക്യൂ ചെയ്തതാണല്ലോ, കോട്ടയത്ത് നിന്ന് റെസ്ക്യൂ ചെയ്ത കുഞ്ഞാണ്. അപ്പോൾ റെസ്ക്യൂ ചെയ്ത ടൈമിൽ തന്നെ ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബോഡി ഓൾറെഡി വീക്കാണ്, അപ്പോൾ ഇനിയും വീക്കാവാൻ ചാൻസ് ഉണ്ട്. കാരണം അവനിപ്പോൾ ഒരു 4-4.5 വയസ്സായിട്ടുണ്ട് ഇപ്പോൾ നമ്മുടെ അർജുനെ. അപ്പോൾ അത് കാരണം കൊണ്ട് കുഞ്ഞിനെ എന്താ പറയുക, അത്രയും നാൾ അതിൻ്റേതായിട്ടുള്ള സപ്ലിമെൻറ്റ്സോ കാര്യങ്ങളൊന്നും കിട്ടാണ്ട് കൂട്ടിൽ മാത്രം തന്നെയായിരുന്നു. അപ്പോൾ നരകതുല്യമായിട്ടുള്ള ജീവിതം നയിച്ച കാരണം കൊണ്ട് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കണേ. ഇപ്പോൾ എന്തായാലും ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി അപ്ഡേറ്റ് ചെയ്യാം. ഞങ്ങളെന്തായാലും കുഞ്ഞിനെയും കൊണ്ട് പോവുകയാണ്. അർജു പറഞ്ഞേ, ഡോക്ടർ കാണിച്ച് പോവാന്ന് പറഞ്ഞേ, ഡോക്ടർ കാണിച്ച് പോവാന്ന് പറ പറയ്. ഇതേ ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക്, ഇതേ കണ്ടോ, അവിടെ നമ്മുടെ ദേവു, നമ്മുടെ ഇപ്പൊ ഇന്നത്തെ നമ്മുടെ ക്യാമറമാൻ നമ്മുടെ സിജോയാട്ടോ. അപ്പോൾ നമ്മുടെ ദേവു നോക്കിക്കൊണ്ടിരിക്കുക, ആരാണ് ക്യാമറമാൻ, ഇത് പുതിയ ആളാണല്ലോ എന്നുള്ള രീതിക്ക്. അപ്പോൾ എന്തായാലും നമ്മൾ വെറ്റിനറിലേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് ഞാൻ ബാക്കി അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ അർജുനെയും കൊണ്ട് പോയി വന്നു കേട്ടോ. വേറെ കുഴപ്പങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ശരിക്കും പ്രശ്നം എന്നുള്ളത് വൈകിട്ടേ അറിയുള്ളൂ. കാരണം നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ചെള്ളുപനിയുടെ ചെറിയൊരു ലക്ഷണം പറയുന്നുണ്ട്. നമ്മൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ അവന് മുന്നേ ആദ്യം കൊണ്ടുവന്നതിനേക്കാളും കുറച്ചും കൂടെ ക്ഷീണം പറയുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ബോഡിയിൽ ആ ഒരു ചെള്ളുപനിയുടെ ഒരു സംഭവം കാണാം എന്ന് പറഞ്ഞു.
ചെറിയ ചെറിയ ലക്ഷണങ്ങളും കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ക്ഷീണത്തിന് നമ്മൾ ഡോക്ടർ പറഞ്ഞു ഇളനീര് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിത് രണ്ട് ഇളനീരൊക്കെ മേടിച്ചു. പിന്നെ ORS നമ്മൾ നമ്മുടെ പിള്ളേർക്ക് ഇടയ്ക്ക് കൊടുക്കാറുണ്ട് ORS. പിന്നെ ഈ ഡീഹൈഡ്രേഷൻ കാരണം കൊണ്ടാണ് ഇപ്പോൾ യൂറിൻ നല്ല യെല്ലോ കളറായിട്ട് വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ബ്ലഡിൻ്റെ റിസൾട്ട് എന്താണ് ഡോറ? ഡോറപ്പെണ്ണ് ഇളനീര് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടാ. ഡോറപ്പെണ്ണിനെ നമ്മൾ ഫുള്ളൊന്ന് ഗ്രൂം ചെയ്തെടുത്തു. ഗ്രൂം ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് ചെളിയിൽ ഫുള്ള് കളിച്ചിട്ടേ, കാരണം മൂപ്പർക്ക് ഒരു കണ്ണിന് കാഴ്ചയില്ലല്ലോ, അതേ കണ്ടോ, ഈ കണ്ണിന് കാഴ്ചയില്ല. അപ്പോൾ ഇതുമെയാണ് ആശാത്തി കിടന്ന് നടന്നുകൊണ്ടിരിക്കണേ അല്ലേടി. അപ്പോൾ അത് കാരണം കൊണ്ട് ഫുള്ള് ചെളിയിൽ അങ്ങോട്ട് ഉഴുത് മറിഞ്ഞ് നിൽക്കണ കാരണം കൊണ്ട് കുറേയൊക്കെ നമ്മൾ കളഞ്ഞു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ കോളർ റിട്രീവർ എന്നുള്ളത് ശരിക്കും ലാബ് പോലെ നമ്മുടെ ഡോറപ്പെണ്ണ്. അപ്പോൾ നമ്മളെ അർജുനെ കാണിക്കുക. അർജുനെ ഞാൻ പറഞ്ഞില്ലേ റിസൾട്ട് വന്നാലേ അറിയുള്ളൂ. ചെള്ളുപനിയുടെ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു ഇത് പറയുന്നുണ്ട്. പിന്നെ പറഞ്ഞത് ഇങ്ങോട്ട് വാ, ബായോ ബാ ബാ ഇറങ്ങ് ബാ, ഇല്ല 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 ബാ. പിന്നെ ക്ഷീണം വരാന്ന് പറഞ്ഞത് പിന്നെ ഇവനെ മൂക്കൊലിപ്പുണ്ട് നല്ല രീതിക്ക്, മൂക്കിന്ന് മറ്റേ പഴുപ്പ് പോലെ വരുന്നുണ്ട്. ഇതാ കണ്ടോ, ഇത് കണ്ടോ, മൂക്കിന്ന് പഴുപ്പ് പോലെ വരുന്നുണ്ട്, മൂക്ക് നല്ല രീതിക്ക് ഒലിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ ചെസ്റ്റിന് ചെറിയൊരു ഇൻഫെക്ഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ ബ്ലഡ് ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ടുണ്ട്. വൈകിട്ട് അറിയാം എന്താണ് സംഭവം, എങ്ങനെയാണ് സംഭവം എന്ന്. സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പേടിയുണ്ട്. കാരണം ഇവൻ ഇച്ചിരി എന്താ പറയുക, ഇത്ര ഹെൽത്ത് ഇങ്ങനെ ആയ കാരണം കൊണ്ടാണ് നമുക്ക് ഇത്ര പേടി വരെ. കാരണം ഇവൻ ഇച്ചിരി ഹെൽത്തി ആണെങ്കിൽ, അല്ലെങ്കിൽ ഇവൻ റെസ്ക്യൂഡ് അല്ല ഓക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അതെ, ഇപ്പോൾ പതുക്കെ പതുക്കെ ആശാൻ നടന്ന് നടന്ന് പോകണ്ട കേട്ടോ. എന്താണ് എന്താണ് ആ ചാടി ചാടി പോകണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതേ കണ്ടോ, ഇപ്പൊ ആകെ ഒരു ഇപ്പൊ ആകെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ എന്താ പറയാ കൂട്ടിലേക്ക് എന്താണ് ഇതിവിടെ കേജ് ഇവിടെ ഡോറ് ഇവിടെ ബായോ അജു ബാ. ആശാന് ഡോറ് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. ആ ബായോ ഇതന്നെ തന്നെ. ആ ആശാനെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജന്മം ചെയ്ത കൂട്ടിൽ കയറാത്ത ആളാ. ഇപ്പോൾ കൂട്ടിലേക്ക് ഇങ്ങനെ തന്നെത്താനെ കയറുമ്പോൾ നമുക്ക് നല്ല വിഷമമാണ്. കാരണം കൂട്ടിൽ കയറാൻ മടിയുള്ളവൻ ഇങ്ങനെ കൂട്ടിൽ കയറുമ്പോഴേ എന്താ പറയുക, അസുഖം ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് എന്തോ എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. യൂറിൻ പറഞ്ഞത് ഡീഹൈഡ്രേഷൻ കാരണം കൊണ്ടാണ്. ബാക്കി പിന്നെ ഡോക്ടർ പറഞ്ഞപ്പോൾ ബ്ലഡൊക്കെ ടെസ്റ്റ് നമ്മൾ എടുത്ത് സ്പോട്ടിൽ തന്നെ വേറൊരു ടെസ്റ്റും കൂടി ചെയ്തു. എന്തോ വേറെ എന്തോ ഒരു അസുഖത്തിൻ്റെ പേര് പറഞ്ഞു, അതാണോ നോക്കി, അത് നെഗറ്റീവാ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉള്ളത് ചെസ്റ്റിൽ ഇൻഫെക്ഷൻ, പിന്നെ നോക്കേണ്ടത് ചെള്ളുപനി. ചെള്ളുപനി ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളും സൂക്ഷിക്കുക. കാരണം ഒന്ന് രണ്ട് ചെള്ളിനൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്പോട്ട് ഓൺ ചെയ്ത് മാക്സിമം മാറ്റുക. കാരണം ഇപ്പോൾ ചൂട് സമയമാണ്. ചൂട് സമയത്ത് എല്ലാ അസുഖങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. എന്നുവെച്ചാൽ പാർവോ, ചെള്ളുപനി, പിന്നെ അതുപോലെ അല്ലറ ചില്ലറ എല്ലാ സാധനങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. സോ സൂക്ഷിക്കുക. പിള്ളേരെല്ലാവരും ഓക്കെയാണോ നോക്കുക. എപ്പോഴും കേജിൽ വെള്ളം വെക്കുക. ഡീഹൈഡ്രേറ്റ് ആവാൻ സമ്മതിക്കരുത്. കാരണം എന്താ പറയുക, ഇങ്ങനത്തെ മക്കളൊക്കെ എത്ര ഇപ്പം നാടനാണെങ്കിലും ശരി എങ്ങനെയാണെങ്കിലും ശരി അവർക്കൊക്കെ വെള്ളം വെക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഡീഹൈഡ്രേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ഡീഹൈഡ്രേറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇപ്പോൾ ചൂട് കൂടുതലായ കാരണം ചിലപ്പോൾ ഹീറ്റ് സ്ട്രോക്ക് വരെ സംഭവിക്കാം എന്നാണ് പറഞ്ഞത്. ഹീറ്റ് സ്ട്രോക്ക് ഇപ്പോൾ നമ്മൾക്കറിയാവുന്ന 2-3 പേരായി റിപ്പോർട്ട് ചെയ്യണു. അപ്പോൾ മാക്സിമം കൂളാക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഇത് ഇവിടെ ഏകദേശം ഇങ്ങനെ ഈ തണൽ കാര്യങ്ങളൊക്കെ ഉള്ള കാരണമാണ് ഏറെക്കുറെയൊക്കെ റെഡി ചെയ്തത്. ഇവിടെ നമ്മുടെ കല്ലുപെണ്ണുണ്ട് കേട്ടോ. കല്ലുശേ, കല്ലുപെണ്ണെ, കല്ലുപെണ്ണെ, കല്ലുപെണ്ണിനെ നമ്മൾ അഡോപ്ഷൻ്റെ കാര്യങ്ങൾ കുറേ പേര് ചോദിച്ചു. കല്ലുപെണ്ണിനെ കൊടുക്കണ്ടോയെന്ന് ചോദിച്ചു. എനിക്ക് പേഴ്സണലി മെസ്സേജ് ഉണ്ടായിരുന്നു. കല്ലുപെണ്ണിനെ ഞങ്ങൾ കൊടുക്കില്ല കേട്ടോ. അല്ല കല്ലു, നീ ഉമ്മയും തരണ്ട, വേറെ ഒന്നും അല്ല കേട്ടോ. ഇവൾക്ക് ഇടയ്ക്ക് വേസ്റ്റ്, ഇവളുടെ തന്നെ വേസ്റ്റ് തിന്നുന്ന ഇടയ്ക്കൊരു സ്വഭാവമുണ്ട്. എന്നിട്ട് ആ വായും വെച്ചിട്ടാണ് എന്നെ ഉമ്മ വയ്ക്കണത് അല്ലേ? എനിക്കൊന്നും വേണ്ട നിൻ്റെ ഉമ്മ, എനിക്കൊന്നും വേണ്ട. ഇതാണ് ഇവളുടെ കേജ്. ഇതിലാണ് ഇവർ 4 പേര്. ഇവരൊരാളും കൂടി ഉണ്ട് കേട്ടോ, ഒരാളും കൂടി ഉണ്ട്. ആശാൻ ദേ ഇരിക്കുന്നു. നമ്മുടെ ചെറി ബാ ബാ കൂട്ടി കയറ്. ചെറുമോൻ പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിച്ചോളൂ. ബാ കയറ്, കൂട്ടി കയറ്. അങ്ങനെ തന്നെ കേട്ടോ. നമ്മുടെ പിള്ളേരൊക്കെ ഏറെക്കുറെ അനുസരിച്ച് ഇതാക്കണ പിള്ളേർ, അത് കാരണം കുറച്ച് സമാധാനമുണ്ട്. പിന്നെ നമ്മുടെ ഗോപുവും ഇവരൊക്കെ അകത്താട്ടോ, ബാക്കി എല്ലാവരും അകത്താണ്. അപ്പൂസ് പിന്നെ എല്ലാവരും കാറ്റിൻ്റെ കാര്യം ചോദിച്ചു. കാറ്റിനെ അഡോപ്ഷൻ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാം, നമ്മുടെ അഡോപ്ഷൻ റെഡിയാണ്. കാരണം കാറ്റിന് ഇപ്പോൾ വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. സ്കിന്ന് ഏറെ കുറേയൊക്കെ റെഡിയായി, ഇനി ഹെയർ വരെ മാത്രമേ വേണ്ടൂ, ബാക്കിയെല്ലാം ഓക്കെയാണ്. പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ അഡോപ്ഷൻ പറഞ്ഞ പോലെ നമ്മുടെ എന്താ പറയുക, ഡോബർമാൻ ഫീമെയിൽ, പിന്നെ ആരുമില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ എല്ലാവരും നമുക്ക് ഇവിടെ റീപ്ലേസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ്, ബാക്കി എല്ലാവരും ഇവിടെ വേണം. പിന്നെ അതെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതെ ഈ ചിടുങ്ങാമണി ഇവരൊക്കെ ആകെ ആരെങ്കിലും വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞോ, നമ്മൾ അഡോപ്ഷൻ റെഡിയാണ്. 2 വാക്സിനൊക്കെ കഴിഞ്ഞു, സെക്കൻഡ് ഡോസൊക്കെ കഴിഞ്ഞു, ഫുള്ളി വാക്സിനേറ്റഡ് ആണ്, എല്ലാം ഓക്കെയാണ്, എല്ലാം ശുഞ്ചിരിമണിയാണ് അല്ലേ? അല്ലേ പോണ്ട വീട്, വേറെ വീട്ടിലേക്ക് പോണ്ട നീ ഇല്ലയെന്ന്. ഇവിടെ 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 ഭയങ്കര വിഷയമാട്ടോ ഇവൻ ആ കേജിൻ്റെ ഉള്ളിൽ കൂടെ ഇറങ്ങി വരും. പിന്നെ ഒരു എന്താ പറയുക, ഒരു സ്ഥലത്ത് കേസിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കില്ല, അപ്പോഴേക്കും കേജിൽ നിന്ന് പുറത്തേക്ക് ചാടും. എങ്ങനെയാണോ അത് വരണേ അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ അർജുൻ്റെ എന്താ പറയുക, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. കാരണം ഇന്ന് വൈകിട്ടേ വരുള്ളൂ റിസൾട്ട്. അപ്പോൾ ചെള്ളുപനിയൊന്നും ആവാതിരിക്കാനാണ് മാക്സിമം ശ്രമിക്കണത്. കാരണം അതൊക്കെ പെട്ടെന്നൊരു ഡോഗ് ഫെയിലായി പോവും. അപ്പോൾ തീർച്ചയായിട്ടും വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കാനായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ എന്താ പറയുക, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ബൈ.